നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ആ, കനേഡിയൻ പ്രൈം മിനിസ്റ്റർ മൈക്ക് കാർണിയുടെ പ്രസംഗത്തെ പറ്റിയാണ്. ദാവോസിൽ വെച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ലോകത്തിന്റെ ഓർഡർ മാറിയിരിക്കുന്നു. ഒരുപാട് പേര് പറയുകയാണ്, പലരും പറയാൻ പേടിയുള്ള കാര്യം വിളിച്ചു പറഞ്ഞ ചങ്കൂറ്റമുള്ള വ്യക്തിയാണ് മൈക്ക് കാർണി. അത് വെറും വഷളത്തരം മാത്രമാണോ അദ്ദേഹം പറയുന്നത്? എന്താണ് ചൈനീസ് പ്രണയത്തിന് പുറകിൽ? ആ, മൈക്ക് കാർണി അടുത്താണ് ചൈനയിൽ പോയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ലോകത്തിന്റെ ഘടന മാറിയിരിക്കുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമുള്ള കോൾഡ് വാറിന് ശേഷമുള്ള ഘടന വളരെ മാറിയിരിക്കുന്നു. ആരാണ് ഈ മാറ്റിയിരിക്കുന്നത്? എന്താണ് ഈ മൈക്ക് കാർണിയുടെ വാക്കുകൾക്ക് പുറകിൽ? ഒരുപാട് പേര് ചങ്കൂറ്റമുള്ള നേതാവ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാനഡ അമേരിക്ക എന്ന് പറയുന്നത് വളരെ അടുത്ത് കിടക്കുന്ന രാജ്യമാണ്. ഒരു കാര്യം വളരെ വ്യക്തമാക്കി സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. കാനഡയ്ക്ക് ലാൻഡുമായിട്ട്, അതായത് ഒരേ ഒരു കരമാർഗം എത്തിച്ചേരാൻ പറ്റാവുന്ന ഒരേ ഒരു രാജ്യമെന്ന് പറയുന്ന അമേരിക്ക മാത്രമാണ്. എൺപത് ശതമാനത്തോളം കന കാനഡ എന്തുണ്ടാക്കുന്നു അതെല്ലാം വിറ്റഴിക്കപ്പെടുന്ന രാജ്യമെന്ന് പറയുന്നത് അമേരിക്കയാണ്. അതായത് അമേരിക്കയ്ക്ക് ഒരു പനി വന്നാൽ ജലദോഷം പിടിക്കുന്ന രാജ്യമാണ് കാനഡ എന്ന് പറയുന്നത്. അമേരിക്കയുടെ മൂന്നോളം സംസ്ഥാനങ്ങൾ, ടെക്സസ്, ന്യൂയോർക്ക്, കാലിഫോർണിയ, മൂന്ന് സംസ്ഥാനങ്ങളെ മൂന്ന് സംസ്ഥാനങ്ങളും കാനഡയുടെ ജി ഡി പിയെക്കാളും മുകളിലാണ്. നാൽപ്പത് വയസ്സിന് മുകളിലാണ് കാനഡയുടെ ശരാശരി ഓരോ ഏജ് ഫാക്ടർ എന്ന് പറയുന്നത്. Canada Canada is facing a lot of big issue. Canada എന്ന് പറയുന്നത് വികാരം ഉയരുകയാണ് വിഘടിക്കാൻ. ക്യൂബെക്കും അതോടൊപ്പം തന്നെ ആൽബർട്ടയും സംസ്ഥാനങ്ങൾ അമേരിക്കയോട് ചേരാൻ ആഗ്രഹിക്കുന്നു. ഈ മൈക്ക് കാർണിയുടെ പ്രസംഗം കേൾക്കുമ്പോൾ ഒരുപാട് പേര് പുളകിതരാകും ട്രംപിനെതിരുള്ള. ട്രംപ് എന്ന് പറയുന്നത് ഒരു സീസൺ പൊളിറ്റീഷ്യൻ അല്ല. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ഇതുപോലുള്ള പ്രസ്താവനകൾ കേൾക്കും വരും കാലങ്ങളൊക്കെ. അതിൽ വികാരം കൊള്ളാതെ അദ്ദേഹം എന്താണോ പറയുന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതായത് കാനഡയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഹൈ ഇൻഫ്ലേഷൻ, ഹൗസിംഗ് മാർക്കറ്റ് ക്രാഷിലേക്ക് പോവുകയാണ്. ഒക്കെ ഹൈ ഏജിങ് ആയിട്ടുള്ള ജനങ്ങളുടെ വേജ് മുന്നോട്ട് പോകുന്നു. പിടിച്ചു നിൽക്കുക അസാധ്യമാണ് കാനഡയ്ക്ക്. അതോടൊപ്പം തന്നെയാണ് ക്യൂബയ്ക്കും ഈ പറയുന്ന ആൽബർട്ടയും അവിടുന്ന് വിട്ടുപോകണം എന്ന് പറയുന്നത്. ശക്തമായിട്ടുള്ള ഒരു പ്രശ്നം കാനഡയിലുണ്ട്. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക, മാധ്യമങ്ങളെ പിടിച്ചും ഈ പറയുന്ന വിഷയങ്ങൾ മാധ്യമങ്ങൾ വരാതെ അല്ലെങ്കിൽ ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ അതിലേക്ക് അമേരിക്ക അല്ലെങ്കിൽ ഈ പറയുന്ന ഭീഷണി, അതായത് അമേരിക്ക നമ്മളെ ഭീഷണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുകമറ സൃഷ്ടിക്കുക മാത്രമാണോ ചെയ്യുന്നത്? എന്റെ സുഹൃത്തുക്കൾ പറഞ്ഞ് മനസ്സിലാക്കണം. അത് കാനഡയിൽ താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ഇതൊരു മണ്ടത്തരം മാത്രമാണോ? ട്രംപ് എന്ന് പറഞ്ഞിരിക്കുകയാണ് നൂറ് ശതമാനത്തോളം താരിഫ് കൊടുക്കുമെന്നും കാനഡ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു അമേരിക്കയ്ക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ജി സെവൻ രാജ്യങ്ങൾ ഇവ കൂട്ടായ്മയിൽ ഏറ്റവും ലോവസ്റ്റ് ജി ഡി പി ഉള്ള രാജ്യം എന്ന് പറയുന്നത് കാനഡ മാത്രമാണ്. ഓക്കെ, രണ്ടാമത്തെ ഏറ്റവും വലിയ ഈ പറയുന്ന ജർമ്മനിയാണ് ജി ഡി പിയിൽ രണ്ടാമത്, ഫൈവ് ട്രില്യൺ ഫോർ ട്രില്യൺ മാത്രമോ മറ്റോ. അമേരിക്കയുടെ ഒരു സംസ്ഥാനത്തിന്റെ അത്ര പോലും വരിയില്ല ജർമ്മനി എന്ന് പറയുന്നത്. കാലിഫോർണിയ ഹാസ് ഓൾമോസ്റ്റ് നാലോ അഞ്ചോ ട്രില്യൺ ഡോളറിന്റെ ബിസിനസ്സാണ് കാലിഫോർണിയ എന്ന് പറയുന്നത്. മുന്നൂറ്റി എൺപത്തി ഏഴ് മില്യൺ ജനങ്ങളുള്ള രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഈ ലോ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആരാണ് ഈ ലോകക്രമം മാറ്റിയിരിക്കുന്നത്? നിങ്ങൾ പറയൂ, അമേരിക്കയാണോ മാറ്റിയിരിക്കുന്നത്, ചൈനയാണോ മാറ്റിയിരിക്കുന്നത്? ചൈനീസ് പ്രേമം, പാൻഡ ഹഗ്ഗർ ഒരു പക്ഷേ വിളിക്കാം മൈക്ക് കാർണിയെ. ആരാണ് മാറ്റിയിരിക്കുന്നത്? അമേരിക്കയാണോ ചൈനയാണോ? ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം, കോൾഡ് വാറിന് ശേഷം ലോകം മുഴുവനുള്ള ഗതാഗതം, ചരക്ക് ഗതാഗതം നിയന്ത്രിക്കുന്ന അമേരിക്കയാണ്. അവിടെ മോണോപ്പൊളി ഒരിക്കലും കണ്ടിട്ടില്ല ഒരിക്കലും അമേരിക്കയുടെ. എന്താണ് ചൈന ചെയ്യുന്നത്? കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഒരുപാട് സുഹൃത്തുക്കൾക്ക് ചൈനീസ് പ്രണയം കൂടുകയാണ്. നിങ്ങൾ സമയം കിട്ടുമ്പോൾ ചൈനയെ പറ്റി പഠിക്കണം. ചൈനയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്വാതന്ത്ര്യം കിട്ടുമോ നിങ്ങൾ പഠിക്കണം. എങ്ങനെയാണ് ചൈന മൈനോറിറ്റീസിനെ ട്രീറ്റ് ചെയ്യുന്നത് നിങ്ങൾ പഠിക്കണം. ഇറാനും ഈ പറയുന്ന ഹമാസിനും പത്ത് തോക്ക് കൊടുത്തോണ്ടൊന്നും ചൈന വലിയ പുള്ളിയാവില്ല. ബുള്ളി എന്താണ് ചൈന ചെയ്യുന്നത് വർഷങ്ങളായിട്ട്? അയൽപ്പക്കമായ രാജ്യങ്ങളെ ശല്യപ്പെടുത്തുക. ഇന്ത്യയിൽ പോലും നമ്മൾ കണ്ടതാണല്ലേ, അരുണാചൽ പ്രദേശ് തൊട്ടടുത്ത് ഡാം കെട്ടുന്നു, പാകിസ്ഥാൻ ആയുധങ്ങൾ കൊടുക്കുന്നു, നേപ്പാളിനെ പിടിച്ചു കെട്ടുന്നു, ബംഗ്ലാദേശെ സഹായിക്കുന്നു, ശ്രീലങ്കയെ വരിഞ്ഞു മുറുക്കുന്നു. ലോകമായ ലോകം മുഴുവനുള്ള രാജ്യങ്ങളെ ഡെപ്റ്റ്, അതായത് കടക്കെണിയിൽപ്പെടുത്തിക്കൊണ്ട് അവിടെയുള്ള സാധനങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോകും, സൈലന്റ് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന ലോകക്രമം മാറ്റിയിരിക്കുന്ന ആരാണ്? സപ്ലൈ ചെയിൻ ബ്രേക്ക് ചെയ്യുക. നമ്മൾ കണ്ടതാണ് കോവിഡിന്റെ സമയത്ത് ആരാണ് ക്രമങ്ങൾ മാറ്റിയിരിക്കുന്നത്? നിങ്ങൾ ആലോചിക്കുക, എന്തുകൊണ്ട് കാരണം ഇത് മറന്നു പോകുന്നു? കാരണം മറന്നു പോകുന്നു വേറെ ഒന്നും കൊണ്ടല്ല, ശ്രദ്ധ തിരിക്കുക. അമേരിക്കൻ വിദ്വേഷം ജനങ്ങൾ വളർത്തിയിട്ട് ഡൊമസ്റ്റിക് പ്രശ്നങ്ങൾ, ഞാൻ പറഞ്ഞ പ്രശ്നമുണ്ടല്ലോ, ആ ഈ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയെങ്കിലും ജനങ്ങളെ കയ്യിൽ നിന്ന് മാറ്റുക. അവിടെ ഈ പറയുന്ന പ്രശ്നങ്ങളാണ് സംഭവിക്കുന്നത്. നല്ല പിരിച്ചുവിടല്, ജോലി നഷ്ടങ്ങള്, തുടർച്ചയായിട്ടുള്ള കുടിയേറ്റം, പണപ്പെരുപ്പം, ഫുഡ് ബാങ്കുകളിലേക്ക് ജനങ്ങൾ ആശ്രയിക്കുന്നു, താഴേക്ക് വീഴുന്ന ഹൗസിംഗ് മാർക്കറ്റ്. ഇത് ദുർബലമായ രാജ്യമാണ് കാനഡ. ഏതു നിമിഷവും കാനഡ തകർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നൂറ് ശതമാനം ഈ ട്രംപ് എന്ന് പറ ട്രംപ് എന്ന് പറയുന്ന you should be grateful. കാരണം എൺപത് ശതമാനത്തോളം കനേഡിയൻ പ്രോഡക്ട്സും വിറ്റഴിക്കപ്പെടുന്ന, അബ്സോർബ് ചെയ്യുന്ന അമേരിക്കൻ സപ്ലൈ അമേരിക്കൻ മാർക്കറ്റ്സ് ആണ്. തൊണ്ണൂറ് ശതമാനം കാനഡയുടെ എണ്ണ വാങ്ങുന്ന അമേരിക്കയാണ്. അമേരിക്കയുടെ വാങ്ങുന്നത് പ്രോസസ്സ് ചെയ്ത് അമേരിക്ക വിൽക്കുന്നു. പലരും കനേഡിയൻസ് പലരും ബോർഡർ ക്രോസ് ചെയ്ത് അമേരിക്കയിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങുന്നത്. കാരണം ഇവിടെയാണ് ചീപ്പ്. അവർക്ക് പണപ്പെരുപ്പം കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല ഡൊമസ്റ്റിക്കലി, അതായത് സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റാതെ ഈ പറയുന്ന വലിയ വലിയ ഏരിയയിൽ പോയിക്കൊണ്ട് വളു വളു പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? എന്താ സംഭവിക്കാമെന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നു പറയുന്നത്? വീണ്ടും ട്രംപിന്റെ വിദ്വേഷം വിളിച്ചു വരുന്നു. ഇന്ത്യ കണ്ടില്ലേ, വളരെ മാന്യമായി പെരുമാറി. ട്രംപ് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, പക്ഷെ എന്നിട്ട് ഇന്ത്യ വളരെ വിവേകത്തോടെ പെരുമാറി. ഇന്ത്യ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞോ? അതുകൊണ്ടൊന്നുണ്ടായി. വരാൻ പോകുന്ന ദിവസം ഇന്ത്യയോടുള്ള ആ താരിഫ് നിർത്തലാക്കും? ഈ മൈക്ക് കാർണിയുടെ പ്രകടനം അല്ലെങ്കിൽ ഈ പ്രസ്താവന വിവേചനപൂർണ്ണമായിരുന്നോ? നിങ്ങൾ ചിന്തിക്കുക. അദ്ദേഹം ഇതിന് ഈ ട്രംപിനെ കുറ്റം പറയുന്നതിന് പകരം, ചൈനയെ ഹഗ് ചെയ്യുന്നതിന് പകരം സ്വന്തം നാട്ടിലെ പ്രശ്നങ്ങൾ വിവേകത്തോടെ തീർക്കേണ്ടിയിരുന്ന രാജ്യമല്ലേ? അല്ലെങ്കിൽ ഈ അമേരിക്ക കുറ്റം പറഞ്ഞുകൊണ്ട് എൺപത് ശതമാനം അമേരിക്കയുമായി അയൽപ്പക്കം അയൽ രാജ്യമായിട്ടുള്ള അമേരിക്ക കുറ്റം പറഞ്ഞാൽ കാനഡയിലെ പ്രശ്നങ്ങൾ തീരുമോ? നിങ്ങൾ പറയൂ. കാനഡയിലെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, ഇത് ശരിയാണോ തെറ്റാണോ?